അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രശസ്ത ബാലതാരം അന്തരിച്ചു. നിരവധി സിനിമകളിൽ വേഷമിട്ട ബ്രസീലിയൻ താരം മിലേന ബ്രാൻഡോ ആണ് അന്തരിച്ചത്. 11 വയസ്സായിരുന്നു. ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്ന് ഏപ്രിൽ 29-ാം തീയതി മിലേനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ മെയ് 2-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. താരത്തിന്റെ അമ്മ സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. ബ്രെയിൻ ട്യൂമറിനെ തുടർന്നാണ് മിലേന ആശുപത്രിയിൽ ചികിത്സ തേടിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ചികിത്സയിലിരിക്കെ ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു അത്രേ. 11-ാം വയസ്സിൽ മിലേന അന്തരിച്ചുവെന്ന് ആരാധകർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ.